പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ മാസം സെപ്റ്റംബർ ഇരുപത്തിയാറാം തീയതി K M Shajahan എന്ന പൊതുപ്രവർത്തകനായിട്ടുള്ള എന്നെ അറസ്റ്റ് ചെയ്തത് വലിയ വിവാദങ്ങൾക്കും കോലാഹലങ്ങൾക്കുമൊക്കെ ഇടവരുത്തിയിരുന്നു. ഒരു വനിത നൽകിയ ഒരു കേസിൽ സ്ത്രീത്വത്തെ അധിക്ഷേപിച്ചു എന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് സെപ്റ്റംബർ ഇരുപത്തി അഞ്ചാം തീയതി വൈകിട്ട് അല്ലെങ്കിൽ രാത്രി എട്ട് മണിക്ക് ഈ പിണറായി സർക്കാരിൻ്റെ പോലീസ് എന്നെ അറസ്റ്റ് ചെയ്തു. അതിനുശേഷം രണ്ടായിരത്തി അതിനുശേഷം ഇരുപത്തിയാറാം തീയതി ഏതാണ്ട് അഞ്ചഞ്ചര ആയപ്പോൾ എന്നെ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കുകയും എൻ്റെ കേസിൻ്റെ വാദം വിശദമായി നടക്കുകയും ചെയ്തതിനെ തുടർന്ന് എനിക്ക് ബഹുമാനപ്പെട്ട കോടതി ജാമ്യം അനുവദിക്കുകയുണ്ടായി. അപ്പോൾ എന്നെ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം എനിക്ക് രണ്ട് മൂന്ന് ദിവസക്കാലം കേരളത്തിൽ സജീവമായിട്ടുള്ള ചർച്ചകൾക്ക് കാരണമായിരുന്നു. ആ ചർച്ച ഒന്ന് അടങ്ങിയത് സെപ്റ്റംബർ ഇരുപത്തിയാറാം തീയതി ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി എനിക്ക് ജാമ്യം അനുവദിച്ചപ്പോഴാണ്. സുഹൃത്തുക്കളെ, ഞാനിന്ന് ഈ എൻ്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് ഇന്ന് ഒക്ടോബർ എട്ടാം തീയതി ഒരു വീഡിയോ ചെയ്യാൻ കാരണം എന്നെ എനിക്ക് ജാമ്യം നൽകിക്കൊണ്ടുള്ള എറണാകുളം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയുടെ ഉത്തരവ് പുറത്തു വന്ന പശ്ചാത്തലത്തിലാണ്. ആ ഉത്തരവിൽ പറഞ്ഞ ചില കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ ചർച്ചകൾ നടന്നിരുന്നു. എന്നാലും ആ ഉത്തരവ് പുറത്തു വന്നത് ഒക്ടോബർ ഏഴാം തീയതിയാണ്. ആ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്ന ഞെട്ടിക്കുന്ന ചില കാര്യങ്ങൾ എൻ്റെ പ്രേക്ഷകരുമായി പങ്കുവഹിക്കാൻ വേണ്ടി പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ കൂടെ ശ്രമിക്കുന്നത്. എൻ്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് എറണാകുളം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് ആയിട്ടുള്ള ജഡ്ജ് സൻ സന്ദീപ് കൃഷ്ണ വി അദ്ദേഹം പുറപ്പെടുവിച്ച വിധിന്യായത്തിൽ എൻ്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് ഞെട്ടിക്കുന്ന പല കാര്യങ്ങളുമുണ്ട്. അത് എൻ്റെ പ്രേക്ഷകരുമായി പങ്കുവെക്കാനാണ് ഞാൻ ഈ ശ്രമിക്കുക. സുഹൃത്തുക്കളെ, എനിക്ക് ആമുഖമായി പറയാനുള്ളത്, ഈ എൻ്റെ കേസ് വാദിച്ചത് പ്രമുഖ അഭിഭാഷകനായിട്ടുള്ള ജോൺ റാൽഫ് ആയിരുന്നു. അദ്ദേഹം വിശദമായിട്ടുള്ള ഒരു ജാമ്യാപേക്ഷ കോടതിയിൽ സമർപ്പിക്കുകയുണ്ടായി. അതിൽ ഞാൻ തെറ്റുകളൊന്നും ചെയ്തിട്ടില്ല എന്നും എൻ്റെ കേസ് നിലനിൽക്കുന്നതല്ല എന്നും എനിക്കെതിരെയുള്ള വകുപ്പുകളൊന്നും തന്നെ നിലനിൽക്കുന്ന വകുപ്പുകളല്ല എന്നും പറഞ്ഞ അദ്ദേഹം ആ ജാമ്യാപേക്ഷ അവസാനിപ്പിച്ചത് രണ്ടായിരത്തി പതിനാലിലെ Arnesh Kumar versus state of Bihar എന്ന് പറഞ്ഞ സുപ്രീം കോടതിയുടെ ഒരു വിധിയുണ്ട്. ആ വിധിയിൽ പറഞ്ഞിരിക്കുന്നത് ഏഴ് വർഷത്തിൽ താഴെയുള്ള ശിക്ഷ കിട്ടുന്ന കുറ്റമാണുള്ളതെങ്കിൽ അറസ്റ്റ് ചെയ്യാൻ പാടില്ല.
ആ ആ വിധി ഉദ്ധരിച്ചുകൊണ്ടാണ് പ്രശസ്ത അഭിഭാഷകനായിട്ടുള്ള ശ്രീമാൻ ജോൺ റാൽഫ് എൻ്റെ ജാമ്യാപേക്ഷ അവസാനിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ എനിക്ക് ജാമ്യം തരണം. ഇതായിരുന്നു പിന്നെ അഡ്വക്കേറ്റ് ജോൺ റാൽഫ് കോടതിയിൽ സമർപ്പിച്ച ജാമ്യാപേക്ഷ. അതിനെ തുടർന്ന് ഡയറക്ടർ എന്താ പറയുക, ഡെപ്യൂട്ടി ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷനാണ് എന്നാണ് തോന്നുന്നത് എനിക്ക് കോടതിയിൽ. ആ Deputy Director of General of Prosecution കോടതിയിൽ ഹാജരായി ശക്തമായ വാദം നടന്നു. വാദത്തിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് ജാമ്യം തന്നു. ആ ജാമ്യാപേക്ഷ പരിഗണിച്ച കോടതി വാദത്തിന് ശേഷം എനിക്ക് ജാമ്യം നൽകിക്കൊണ്ട് പുറപ്പെടുവിച്ച വിധിന്യായത്തിൽ പറയുന്ന കാര്യങ്ങൾ അത് എൻ്റെ പ്രേക്ഷകർ ഒന്ന് മനസ്സിലാക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കുക. ആമുഖമായി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, എൻ്റെ അറസ്റ്റ് നിയമവിരുദ്ധമാണ്. അതായത് രണ്ടായിരത്തി പതിനാലിലെ Arnesh Kumar versus State of Bihar എന്ന് പറഞ്ഞിട്ടുള്ള സുപ്രീം കോടതിയിലെ ആ വിധിന്യായത്തിൽ പറഞ്ഞിരിക്കുന്ന നിബന്ധനകൾക്ക് വിരുദ്ധമായതിനാൽ പിണറായി സർക്കാർ എന്നെ അറസ്റ്റ് ചെയ്തത് നിയമവിരുദ്ധമായിട്ടാണ് എന്നാണ് ആ വിധിന്യായം പിന്നെ പറയുന്നത്. ആ വിധിന്യായത്തിൽ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അതിൽ അത് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: I went through the F I R, F I S and the remand application. ഞാൻ എഫ് ഐ ആറും ഫസ്റ്റ് ഇൻഫർമേഷൻ സ്റ്റേറ്റ്മെൻറ്റ് റിമാൻഡ് ആപ്ലിക്കേഷനും കൂടി പരിശോധിച്ചു. ഇനി പറയുന്ന കാര്യം വളരെ പ്രസക്തമാണ്, ശ്രദ്ധിക്കണം. F I R was registered at cyber crime police station, Ernakulam Rural, at eighteen zero five hours of twenty five nine two thousand twenty five. അതായത് എനിക്കെതിരായിട്ടുള്ള F I R Ernakulam rural cyber police സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തത് ഇരുപത്തിയഞ്ച് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വൈകിട്ട് ആറ് അഞ്ചിനാണ്. ആ സമയം പ്രത്യേകിച്ച് എൻ്റെ പ്രേക്ഷകർ ശ്രദ്ധിക്കണം. എന്നിട്ട് പറയുകയാണ്, അക്യൂസ്ഡ് പെറ്റീഷണർ, അതായത് ഞാൻ, was taken into custody in one hours fifty five minutes after registration of F I R. അതായത് ഇരുപത്തിയഞ്ച് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് വൈകിട്ട് ആറ് അഞ്ചിന് Ernakulam rural cyber crime police സ്റ്റേഷനിൽ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്ത് ഒരു മണിക്കൂർ അമ്പത്തഞ്ച് മിനിറ്റിന് ശേഷം എന്നെ കസ്റ്റഡിയിലെടുത്തു. ഇതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം എന്നെ കസ്റ്റഡിയിലെടുത്തു എന്ന് പറയുമ്പോഴത്തേക്കും സ്വാഭാവികമായി എറണാകുളത്ത് രജിസ്റ്റർ ചെയ്തു, എറണാകുളത്ത് വല്ലതാണ് കസ്റ്റഡിയിലെടുത്തെന്ന് വിചാരിച്ചാൽ തെറ്റി. എന്നെ കസ്റ്റഡിയിലെടുത്തത് എറണ തിരുവനന്തപുരത്തുള്ള ആക്കുളത്തിനടുത്തുള്ള എൻ്റെ വസതിയിൽ നിന്നാണ്.
അപ്പോൾ എന്താണ് അതിനകത്തൂടെ വരുന്നത്? ഇരുപത്തഞ്ച് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വൈകിട്ട് ആറഞ്ചിന് Ernakulam rural cyber crime police സ്റ്റേഷനിൽ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തതിന് ശേഷം ഒരു മണിക്കൂർ അമ്പത്തഞ്ച് മിനിറ്റിനുള്ളിൽ എന്നെ തിരുവനന്തപുരത്ത് അറസ്റ്റ് ചെയ്തു എന്നുള്ളതാണ് അതിനകത്തൂടെ വരുന്നത്. എന്നിട്ട് in that short time a special investigation is constituted and the accused was taken into custody by Inspector of Police, Chengamanad Police Station. അതിനിടയിൽ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചു. എന്നെ ചെങ്ങമനാട് പോലീസ് സ്റ്റേഷനിലെ ഒരു സർക്കിൾ ഇൻസ്പെക്ടറാണ് അറസ്റ്റ് ചെയ്തത്. സുഹൃത്തുക്കളെ, ഇവിടെ ചെറിയൊരു വിശദീകരണം നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതായത് ഇരുപത്തഞ്ച് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വൈകിട്ട് ആറ് മണിക്ക് എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്ത് ഒന്ന് ഒരു കട്ടിച്ച് രണ്ട് മണിക്കൂറിനുള്ളിൽ എന്നെ തിരുവനന്തപുരത്ത് അറസ്റ്റ് ചെയ്യുന്നു പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താ സുഹൃത്തുക്കളെ? എന്നെ അറസ്റ്റ് ചെയ്യാനുള്ള നടപടിക്രമങ്ങൾ, എന്നെ അറസ്റ്റ് ചെയ്യാനുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ, അവരെയെല്ലാം തിരുവനന്തപുരത്ത് എൻ്റെ വീടിനടുത്ത് ഒരുക്കി നിർത്തിയിട്ട് എറണാകുളത്ത് ആറു മണിക്ക് ഒരു എഫ് ഐ ആർ ഇടുകയാണ്. എത്ര ഭീകരമായിട്ടുള്ള പിന്നെ കാര്യങ്ങളാണ് ഈ പിണറായി സർക്കാർ എനിക്കെതിരെ ഒരുക്കി വെച്ചിരിക്കുന്നത് എന്നുള്ളത് ഇതിൽ നിന്നും പകൽ പോലെ വ്യക്തമല്ലേ? അതാണ് ജഡ്ജി ചോദിച്ചത്, നിങ്ങൾ എഫ് ഐ ആർ ഇട്ടിട്ട് നിങ്ങൾ ഒരു മണിക്കൂർ അമ്പത്തഞ്ച് മിനിറ്റിനുള്ളിൽ എങ്ങനെ തിരുവനന്തപുരത്ത് വരുമെന്ന് പറഞ്ഞ ജഡ്ജി പരിഹസിച്ചത് അതാണ്. അപ്പോൾ എഫ് ഐ ആർ ഇട്ടിട്ട് ഒരു ഏഴെട്ട് മണിക്കൂർ യാത്ര ചെയ്ത് എൻ്റെ വീട്ടിൽ വന്ന് എന്നെ അറസ്റ്റ് ചെയ്യുന്നതിന് പകരം എഫ് ഐ ആർ അവിടെ ഇടുന്നു. എഫ് ഐ ആർ ഇട്ടിട്ട് കട്ടിച്ച് രണ്ട് മണിക്കൂറിനുള്ളിൽ എന്നെ അറസ്റ്റ് ചെയ്യുന്നു. എത്ര നിയമലംഘനമാണ് ഇതിനകത്ത് നടന്നിട്ടുള്ളത് എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ. എത്ര ഭീകരമായിട്ടുള്ള പകയാണ് ഈ സർക്കാർ എനിക്കെതിരെ വെച്ച് പുലർത്തുന്നത് എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ. നീതിപൂർവവും നിഷ്പക്ഷവുമായി ക്രമസമാധാന ചുമതല നിർവഹിക്കേണ്ട പോലീസിനെ എത്ര ഭീകരമായിട്ടാണ് ഈ ഭരണാധികാരികൾ രാഷ്ട്രീയമായി എതിർക്കുന്നവരെ അടിച്ചമർത്താൻ, അവരെ അറസ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും ഞെട്ടിക്കുന്ന തെളിവല്ലേ ഇത്? ആലോചിച്ച് നോക്ക്. എത്ര ഭീകരമായിട്ടാണ് പോലീസിനെ തങ്ങളുടെ രാഷ്ട്രീയ ആവശ്യങ്ങൾ നടത്താനുള്ള കോടാലിക്കൈയായി, ആയുധമായി ഈ ഭരണകൂടം ശ്രമിക്കുന്നതെന്നുള്ളതിൻ്റെ ഏറ്റവും ഞെട്ടിക്കുന്ന തെളിവല്ലേ? എഫ് ഐ ആർ രണ്ട് മണിക്കൂർ എഫ് ഐ ആർ എറണാകുളത്തിരുന്നു, രണ്ട് മണിക്കൂറിൽ തിരുവനന്തപുരത്ത് വന്ന് അറസ്റ്റ് ചെയ്യുന്നു. അതിനെതിരെ ഒരു അതിനിടയിലൊരു പ്രത്യേക അന്വേഷണ സംഘത്തെയും നിയമിക്കുന്നു. ഇതാണ് ആദ്യ ആദ്യമായി കോടതി പറഞ്ഞത്. എന്നിട്ട് കോടതി പറയുന്നത്, among the offences alleged, the offences under section seventy seventy eight seventy nine one ninety two three fifty two two B N S two thousand twenty three section one twenty O of Kerala Police Act two thousand eleven are bailable. ആ പറഞ്ഞ വകുപ്പുകളെല്ലാം എനിക്കെതിരെ ഇട്ടിരിക്കുകയാണ്, അതെല്ലാം ജാമ്യം കിട്ടുന്നതാണ്. Section sixty seven I T Act two thousand and section sixty seven A I T Act two thousand are the remaining sections. അതായത് ബാക്കിയുള്ള സെക്ഷൻസ് I T ആക്ടിലെ സെക്ഷൻ ഇരു രണ്ടായിരവും I T act രണ്ടായിരത്തിലെ സെക്ഷൻ അറുപത്തേഴും I T act രണ്ടായിരത്തിലെ സെക്ഷൻ അറുപത്തേഴ് എയുമാണ്. To attract section section sixty seven I T Act two thousand Publication or transmission of material which is lascivious or appears to prurient interest or having effect of tending to deprave or corrupt persons is uh, required. എന്നാൽ സെക്ഷലി എക്സ്പ്ലിസിറ്റ് ആയിട്ടുള്ള ഏഹ്, പിന്നെ ഏഹ്, ഏഹ്, എന്തെങ്കിലും കാര്യങ്ങൾ പ്രസിദ്ധീകരിക്കുകയോ അത് ട്രാൻസ്മിറ്റ് ചെയ്യുകയോ ചെയ്യണം. അതാണ് section sixty seven. Section sixty seven എയിൽ പറയുന്നത് publication or transmission in electronic form material which contain sexually explicit act or conduct is required. ഇപ്പോൾ സിക്സ്റ്റി സെവൻ എ എന്ന് പറയുമ്പോൾ എന്തെങ്കിലും sexually sexually explicit act electronic ഫോമിലുള്ളത് അത് പബ്ലിഷ് ചെയ്യുകയോ ട്രാൻസ്മിറ്റ് ചെയ്യുകയോ ചെയ്യണം. ഇതാണ് section sixty seven sixty sixty seven എയും. എന്നിട്ട് ജഡ്ജി പറയുകയാണ്, going by the remand report, the publication in electronic form on twenty nine two thousand twenty five are questions to the complainant pointing out the false allegations against the former Honourable Chief Minister of Kerala, Shri Oommen Chandy. ഞാൻ റിമാൻഡ് റിപ്പോർട്ട് പരിശോധിച്ചപ്പോൾ ഇരുപത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ചെയ്ത വീഡിയോ മുൻ മുഖ്യമന്ത്രി, അന്തരിച്ച മുഖ്യമന്ത്രി ഏഹ്, യും, ഏഹ്, ഉമ്മൻചാണ്ടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചോദിച്ച ചില ഏഹ്, പിന്നെ ചോദ്യങ്ങളും ചില തെറ്റായിട്ടുള്ള ആ, ആരോപണങ്ങളെ കുറിച്ചിട്ടാണ് ഇരുപതാം തീയതിയിലത്തെ video. Alleged publication in twenty-one nine two thousand twenty-five are questions to the complainant about the manner in which the political party which the complainant represents dealt with sex allegation complaints against two of its members. അതായത് ഇരുപത്തൊന്നിലെ വീഡിയോയിൽ പറയുന്നത് ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയിലെ രണ്ട് നേതാക്കന്മാർക്കെതിരെ ലൈംഗികാരോപണം വന്നപ്പോൾ അവർക്കെതിരെ എടുത്ത നടപടിയെ വിമർശിക്കുന്നതാണ്. അതുമായി ബന്ധപ്പെട്ട ചില ചോദ്യങ്ങൾ ഉയരും. In the alleged publication dated twenty-two nine two thousand twenty-five, the accused states about the registration of an F I R at the instance of the complainant. Complainant. അതായത് പരാതിക്കാരിയുടെ ഏഹ്, പരാതിക്കാരി പറഞ്ഞതനുസരിച്ച് രജിസ്റ്റർ ചെയ്ത ഒരു എഫ് ഐ ആറുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ഇരുപത്തിരണ്ട് ഒമ്പത് ഏഹ്, പിന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വീഡിയോയിൽ പറയുന്നത്. In the alleged publication dated twenty-three nine two thousand twenty-one, again referring to the complaint, complainant, questions are put to the complainant about the manner in which her party dealt with two other complainants complaints of sexual torture against her party. വെച്ചാൽ അതും ഈ ചില ചോദ്യങ്ങൾ ചോദിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇരുപത് മുതൽ ഇരുപത്തിമൂന്ന് വരെ പ്രതിയായിട്ടുള്ള ഞാൻ ചെയ്തിട്ടുള്ള നാല് വീഡിയോകളും ആ വീഡിയോകളിൽ പറയുന്ന കാര്യങ്ങൾ എന്താണെന്നുള്ളത് ജഡ്ജി ഇവിടെ വിശദീകരിക്കുകയാണ്. എന്നിട്ട് ജഡ്ജി പറയുകയാണ്, none of these videos contain any sexual or obscene content. ഈ വീഡിയോകളിലൊന്നും സെക്ഷൽ ആയിട്ടുള്ളതോ അല്ലെങ്കിൽ ഒബ്സീൻ ആയിട്ടുള്ളതോ ഒരു ഉള്ളടക്കങ്ങളും ഈ നാല് വീഡിയോയിലും എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. പ്രൈമ ഫേസി, പ്രാഥമികമായി, the offences under section sixty seven and section sixty seven A of the Information Technology Act are not attracted. പ്രാഥമിക പ്രഥമ ദൃഷ്ട്യാ ഈ I T act രണ്ടായിരത്തിലെ section അറുപത്തേഴ് അറുപത്തേഴ് ഈ കേസിൽ ബാധകമല്ല. I find that there is no justifiable reasons to remand the accused to judicial custody. അതുകൊണ്ട് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ എന്നെ റിമാൻഡ് ചെയ്യാൻ ഒരു കാരണവും ഞാൻ കാണുന്നില്ല.
എന്നിട്ട് ജഡ്ജി പറയുന്നൊരു സുപ്രധാനമായിട്ടുള്ളൊരു സെൻറ്റൻസ് ഉണ്ട്. ഒരുപക്ഷെ ഈ ഈ വിധിയിൽ ഏറ്റവും നിർണായകമായിട്ടുള്ളൊരു ഒരു വാചകം അതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ പ്രേക്ഷകർ പ്രത്യേകം ശ്രദ്ധിക്കണം. I am also of the opinion that the arrest was ignoring the directions of the Honorable Supreme Court of India in Arnesh versus State of Bihar two thousand fourteen. അതായത് രണ്ടായിരത്തി പതിനാലിലെ Arnesh Kumar versus State of Kerala എന്ന വിധിന്യായത്തിൽ സുപ്രീം കോടതി പറയുന്ന സുപ്രീം കോടതിയുടെ നിർദ്ദേശ പിന്നെ ഡയറക്ഷൻസ്, സുപ്രീം കോടതിയുടെ ഉത്തരവിൻ്റെ ലംഘനമാണ് എൻ്റെ അറസ്റ്റ്. എന്നിട്ട് എനിക്ക് ജാമ്യം അനുവദിക്കുകയാണ്. അപ്പോൾ ഇത് Arnesh Kumar versus State of Bihar എന്ന് പറഞ്ഞിട്ടുള്ള കേസിലെ ഉത്തരവുകൾക്കെതിരാണ് എൻ്റെ അറസ്റ്റ്, അതുകൊണ്ട് എനിക്ക് ജാമ്യം തരണം എന്ന് എൻ്റെ ജാമ്യാപേക്ഷയിൽ പ്രമുഖ അഭിഭാഷകനായിട്ടുള്ള ജോൺ റാൽഫ് പറഞ്ഞിരുന്നത് അംഗീകരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി എനിക്ക് ജാമ്യം നൽകിക്കൊണ്ട് പറഞ്ഞിരിക്കുന്നത് എൻ്റെ എൻ്റെ അറസ്റ്റ് സുപ്രീം കോടതി വിധിയുടെ നഗ്നമായ ലംഘനമാണ് എന്നാണ്. ആ സുപ്രീം കോടതി വിധി എന്താണെന്ന് ഞാൻ ആദ്യം സൂചിപ്പിച്ചു. അതായത് ഏഴ് വർഷത്തിൽ താഴെ തടവുള്ള കേസുകളിൽ അറസ്റ്റ് നടത്താൻ പാടില്ല. ഇതാണ് സുപ്രീം കോടതിയുടെ ആ വിധിന്യായം. അത് ലംഘിച്ചുകൊണ്ടാണ് എന്നെ അറസ്റ്റ് ചെയ്തത് എന്നതാണ് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള പിന്നെ കണ്ടെത്തൽ ഈ വിധിന്യായത്തിൽ അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ മൂന്ന് കാര്യങ്ങളാണ് വിധിന്യായത്തിലുള്ളത്. ഒന്ന്, എറണാകുളത്ത് എഫ് ഐ ആർ ഇട്ടു, രണ്ട് മണിക്കൂറിൽ തിരുവനന്തപുരത്ത് തന്നെ അറസ്റ്റ് ചെയ്തു. അതിൽ നിന്ന് ഈ സർക്കാരിന് എന്നോടുള്ള പക എത്രയായിരിക്കും എന്ന് ഞാൻ ആദ്യം സൂചിപ്പിച്ചു. രണ്ട്, എനിക്കെതിരായി ചുമത്തിയിട്ടുള്ള ഒരു സെക്ഷനുകളും നിലനിൽക്കില്ല. ഞാൻ ലൈംഗികമായിട്ട് ഒബ്സീനായിട്ടോ അല്ലെങ്കിൽ സെക്ഷലായിട്ടോ ഒരു വിധത്തിലുള്ള പരാമർശങ്ങളും എൻ്റെ ഒരു വീഡിയോകളിലും ഞാൻ നടത്തിയിട്ടില്ല. മൂന്ന്, എൻ്റെ അറസ്റ്റ്, പിണറായി സർക്കാർ എന്നെ അറസ്റ്റ് ചെയ്തത് നിയമവിരുദ്ധമാണ്. അതായത് സുപ്രീം കോടതിയുടെ രണ്ടായിരത്തി പതിനാലിൽ പ്രധാനപ്പെട്ട വിധി വിധിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളുടെ ലംഘനമാണ്. ഇതാണ് ഈ വിധിന്യായത്തിൽ അടങ്ങിയിട്ടുള്ളത്. സുഹൃത്തുക്കളെ, ഇനി ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ വിധി എൻ്റെ ഈ വീഡിയോ ഞാൻ അവസാനിപ്പിച്ചുകൊള്ളാം. അത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സുപ്രീം കോടതിയുടെ ഒരു വിധിന്യായവും കൂടി എൻ്റെ പ്രേക്ഷകരുടെയും എന്നെ അറസ്റ്റ് ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥരുടെയും ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിച്ചോളാം.
അത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സുപ്രീം കോടതി division bench Justice A S Oka and Justice N Kotiswar Singh അവർ പുറപ്പെടുവിച്ചൊരു വിധിന്യായമുണ്ട്. Vihan Kumar versus State of Haryana എന്നിട്ടുള്ളൊരു കേസിൽ അവർ പുറപ്പെടുവിച്ചൊരു വിധിന്യായമുണ്ട്. ആ വിധിന്യായത്തിൽ പറഞ്ഞിരിക്കുന്ന ഏതാനും ചില കാര്യങ്ങൾ കൂടി പറഞ്ഞുകൊണ്ട് ഞാനിത് അവസാനിപ്പിച്ചുകൊള്ളാം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എൻ്റെ പ്രേക്ഷകരും ഇത് ശ്രദ്ധിക്കണം. അതോടൊപ്പം തന്നെ എന്നെ അറസ്റ്റ് ചെയ്യാൻ വന്ന പോലീസ് ഉദ്യോഗസ്ഥരും ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. ആ ഇതിൽ പറയുന്നത്, A police officer cannot casually arrest a person against whom the commission of an offence punishable with imprisonment of more than seven years is alleged. He cannot arrest a person under clause B A unless credible information is received. അതാണ് ഈ വിധിയുടെ പേ എട്ടാമത്തെ പേജിൽ പറഞ്ഞിരിക്കുന്നത്. അതായത് ഒരു പോലീസ് ഉദ്യോഗസ്ഥന് ചുമ്മാ കയറി കാഷ്വലായിട്ട് ഒരാളെ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല. എങ്ങനെ? അയാളിൽ ചുമത്തിയിരിക്കുന്ന കുറ്റം ഏഴു വർഷത്തിൽ താഴെയാണെങ്കിൽ. തിരിച്ചു പറഞ്ഞാൽ എന്താ? ഒരാളിൽ ചുമത്തിയിരിക്കുന്ന കുറ്റം ഏഴ് വർഷത്തിൽ താഴെയാണെങ്കിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥന് കാഷ്വലായിട്ട് ഒരാളെ അറസ്റ്റ് ചെയ്യാൻ കഴിയില്ല. ഒന്ന്. രണ്ട്, when a person is arrested without a warrant, a warrant ഇല്ലാതെ ഒരു ഒരാളെ അറസ്റ്റ് ചെയ്യുമ്പോൾ ഗ്രൗണ്ട് ഓഫ് അറസ്റ്റ് അയാളുടെ അടുത്ത് പറ and the ground of arrest are not informed to him, it will amount to violation of his fundamental right guaranteed under Article twenty one as one as well. അതായത് ഒരാളെ അറസ്റ്റ് ചെയ്യുമ്പം അറസ്റ്റ് വാറണ്ട് കൊടുക്കാതിരിക്കുക, അയാളെ അറസ്റ്റ് ചെയ്തത് എന്തിനാണെന്ന് പറയാതിരിക്കുകയും കൂടെ ചെയ്താൽ അത് ഭരണഘടനയിലെ ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് എന്ന് പറയുന്ന മൗലികാവകാശത്തിൻ്റെ ലംഘനമായിരിക്കും. ഇവിടെ എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം, എന്നെ അറസ്റ്റ് ചെയ്യാൻ വന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, ആ പോലീസ് ഉദ്യോഗസ്ഥൻ്റെ പേര് സോണി മത്തായി എന്നാണ്. അദ്ദേഹം ചെങ്ങനാട് പോലീസ് പിന്നെ പോലീസ് സ്റ്റേഷനിലെ സി ഐ മറ്റാണ്. വളരെ മാന്യനായിട്ടുള്ള, വളരെ സ്നേഹത്തോടു കൂടി എന്നോട് പെരുമാറിയ ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് ഈ സോണി മത്തായി. അദ്ദേഹം ഇപ്പോൾ അദ്ദേഹത്തിന് ഇപ്പോൾ ജോലിയാവാനുള്ള സാധ്യതയുണ്ട് ഇപ്പോൾ ഈ ഈ വിധിന്യായത്തിനടുത്ത്. അപ്പോൾ അദ്ദേഹം വന്നു, അദ്ദേഹം എന്നെ രാവിലെ വൈകിട്ട് വന്നു, ബെല്ലടിച്ചു, ഞാൻ തുറന്നു. എന്താണെന്ന് ചോദിച്ചു. പറഞ്ഞു, സാറേ അത് പിന്നെ ശ്രീകാര്യം പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി സാറിനോട് ചില ചോദ്യങ്ങൾ ചോദിക്കണം എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ എന്നെ അറസ്റ്റ് ചെയ്യണമെന്ന് മനസ്സിലായി, അകത്ത് കയറിയിരുന്നു. അപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, നോട്ടീസ് ഉണ്ടോ? നോട്ടീസില്ല. വാറണ്ടുണ്ടോ? ഇല്ല. എന്തിനാണ് എന്നെ അറസ്റ്റ് ചെയ്തത്, എന്താണ് പരാതി എന്ന് ചോദിച്ചപ്പോൾ ഒരു വനിതയുടെ ഒരു പരാതി കിട്ടിയിട്ടുണ്ട്. ഇത്രയുമാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ എന്നോട് പറഞ്ഞത്. അപ്പോൾ അറസ്റ്റ് വാറണ്ടും പറഞ്ഞിട്ടില്ല, പിന്നെ ഗ്രൗണ്ട്സ് ഓഫ് അറസ്റ്റും പറഞ്ഞിട്ടില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? മൗലികാവകാശത്തിന്റെ ലംഘനം ആണെന്നുള്ളതല്ലേ?
അതിൻ്റെ പേജ് പതിനാലിൽ പറയുന്നത് എന്താ? ആ പാര ആ വിധിന്യായത്തിൻ്റെ പതിനാലാമത്തെ പാരഗ്രാഫിൽ പറയുന്നത്, in a given case if the mandate of article twenty two is not followed while arresting a person or after arresting a person. അതായത് ആർട്ടിക്കിൾ ഇരുപത്തിരണ്ട് ആർട്ടിക്കിൾ ഇരുപത്തിരണ്ട് എന്ന് പറയുന്നത് എന്താണ്? ആർട്ടിക്കിൾ ഇരുപത്തിരണ്ട് ഫോളോ ചെയ്തില്ലെങ്കിൽ it will also violate fundamental right to liberty under article twenty one and the arrest will be rendered illegal. അതായത് ആർട്ടിക്കിൾ ഇരുപത്തിരണ്ടിൽ പറയുന്ന കാര്യങ്ങൾ പിന്തുടർന്നില്ലെങ്കിൽ അറസ്റ്റ് ഇല്ലീഗലാണ്. On the failure to comply with the requirement of informing grounds of arrest as may be the arrest is vitiated. ഒരാളെ അറസ്റ്റ് ചെയ്യുമ്പോൾ അറസ്റ്റ് ചെയ്യാനുള്ള കാരണം പറഞ്ഞില്ലെങ്കിൽ ആ അറസ്റ്റ് അനധികൃതമാണ്. Once the arrest is held to be vitiated, ഇത് അനധികൃതമാണെന്ന് വന്നാൽ the person arrested cannot remain in custody even for a second. ഒരു സെക്കൻഡിൽ പോലും അയാൾ പിന്നീട് കസ്റ്റഡിയിൽ അയാളെ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. അതിൻ്റെ പാര പതിനാറിൽ പറയുന്നു, once it is held that the arrest is unconstitutional due to violation of article twenty two one, the arrest itself is vitiated. Therefore, continued custody of such a person based on order of remand is also vitiated. സുഹൃത്തുക്കളെ, ഞാനിതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ വായിക്കുന്നില്ല. ഞാൻ ഒറ്റ കാര്യം മാത്രമേ പറയുന്നുള്ളൂ. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സുപ്രീം കോടതിയുടെ ഈ ഡിവിഷൻ ബെഞ്ചിൻ്റെ തീരുമാനമനുസരിച്ച് ഏഴ് ഏഴ് വർഷത്തിൽ കുറവ് ശിക്ഷയുള്ള ഒരാളെ അറസ്റ്റ് ചെയ്യുക, അയാൾക്ക് വാറണ്ട് കൊടുക്കാതിരിക്കുക, അയാളോട് ക്രെഡിബിൾ ഇൻഫർമേഷൻ പറയാതിരിക്കുക, അയാളോട് കേസിൻ്റെ ഗ്രൗണ്ട് എന്താണെന്ന് പറയാതിരിക്കുക, ഇതൊന്നും ചെയ്യാതെ അറസ്റ്റ് ചെയ്താൽ അത് മൗലികാവകാശങ്ങളുടെ ആർട്ടിക്കിൾ ട്വൻറ്റി വണ്ണിൻ്റെ ലംഘനമാണ്. അത് ചെയ്ത ഉദ്യോഗസ്ഥന്മാർക്കെതിരെ കോടതിയലക്ഷ്യ കേസ് വരും. ഇതാണ് ഈ വിധിന്യായത്തിൽ പറയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ കോടതിയലക്ഷ്യ കേസ് കേരള ഹൈക്കോടതി എടുത്തിട്ടുണ്ട്. മുഹമ്മദ് മുസ്താഖ്, സോഫി തോമസ് എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് ന്യായാധിപന്മാരെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പിന്നെ ഇങ്ങനെ ഇങ്ങനെ ചെയ്ത ഒരു പോലീസ് ഉദ്യോഗസ്ഥനെതിരെ കോടതിയലക്ഷ്യ കേസ് എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് എന്നെ അറസ്റ്റ് ചെയ്യാൻ വന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരോടാണ് എനിക്കിനി കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത്. ഞാൻ ഒരു കാര്യം പറയാം. എന്നെ എന്നെ ആദ്യം മൊഴിയെടുക്കാമെന്ന വീട്ടിൽ വന്ന പോലീസുകാർ, എന്നെ അറസ്റ്റ് ചെയ്തത് എറണാകുളത്തേക്ക് കൊണ്ടുപോയ പോലീസുകാർ, എന്നെ ഇരുപത്തിയാറാം തീയതി രാവിലെ മുതൽ അവിടെ ഇരുത്തി ഞാനോട് ഇടപെട്ട പോലീസുകാർ, ഇവരൊന്നൊഴിയാതെ എൻ്റെ മകനോട് എൻ്റെ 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 ചെറിയ മകനെ ചോദ്യം ചെയ്യാമെന്ന പിന്നെ അവിടുന്ന് മൊഴിയെടുക്കാമെന്ന പോലീസുകാർ, അതിലൊരു പോലീസുകാരൻ എത്രയോ ചെറിയ ചെറിയ തോതിൽ മോശമായിട്ട് പെരുമാറി. അത് പോട്ടെ, ഞാനത് കാര്യമായിട്ട് എടുക്കുന്നില്ല. അവരൊക്കെ തന്നെ വളരെ മാന്യമായിട്ടാണ് എന്നോട് പെരുമാറിയത് എന്നത് പറയുന്നതിൽ എനിക്ക് യാതൊരു വിധത്തിലുള്ള മടിയുമില്ല. വളരെ മാന്യമായിട്ടാണ് എന്നോട് അവർ പെരുമാറിയത്. പക്ഷേ എനിക്ക് അവരോട് സ്നേഹത്തോടു കൂടി പറയാനുള്ളത്, ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള സ്നേഹത്തോടു കൂടി പറയാനുള്ളത്, അവരെന്നോട് വളരെ സ്നേഹത്തോടു കൂടിയും ബഹുമാനത്തോടു കൂടിയാണ് പെരുമാറിയത്. ഇപ്പം പിന്നെ തിരുവനന്തപുരത്ത് എന്നെ ചോദ്യം ചെയ്യാമെന്നു എനിക്ക് നിൽക്കുന്ന അവിടെ എറണാകുളത്ത് അവിടെ ഷോജോ വർഗീസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, എന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയ സോണി മത്തായി എന്ന് പറഞ്ഞിട്ടുള്ള ചെങ്ങമനാട് പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥൻ, എന്നെ അവിടെ പിന്നെ സൈബർ ക്രൈം പോലീസ് സ്റ്റേഷനിൽ ചോദ്യം ചെയ്ത എന്താണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ ജഗദീഷ്, സുനീല എന്ന് പറഞ്ഞിട്ടുള്ള പിന്നെ ഒന്നിലധികം സർക്കിൾ ഇൻസ്പെക്ടർമാർ, ഏതാണ്ട് ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ എത്തിയ അന്ന് ചാർജ് ഉണ്ടായിരുന്ന രാജീവ് എന്ന് പറഞ്ഞൊരു ഡി വൈ എസ് പി, അവരെല്ലാവരും വളരെ സ്നേഹത്തോടു കൂടിയാണ് എന്നോട് പെരുമാറിയത് കേട്ടോ. എനിക്ക് അവരെക്കുറിച്ചൊന്നും ഒരു പരാതിയില്ല. പക്ഷെ ഒരു കാര്യം അവർ മനസ്സിലാക്കണം, ഈ രാഷ്ട്രീയ പൊളിറ്റിക്കൽ ലീഡർഷിപ്പിൻ്റെ അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ്സിൻ്റെ എക്സിക്യൂട്ടീവിൻ്റെ വിംസ് ആൻഡ് ഫാൻസീസിന് അനുസരിച്ച് നിങ്ങൾ ആളുകളെ അറസ്റ്റ് ചെയ്യുന്നതൊക്കെയായി ബന്ധപ്പെട്ടുള്ള നടപടികൾ എടുത്താൽ കോടതിയിലക്ഷ്യ കേസ് നിങ്ങൾ നേരിടേണ്ടി വരും എന്നുള്ള കാര്യം അവർ മനസ്സിലാക്കണം. ഇവിടെ ഇപ്പൊ ഇപ്പൊ എന്താണ്, ഇവരെല്ലാം കോടതിയലക്ഷ്യ കേസിന് അർഹരായിരിക്കുകയാണ്. ഇവരെല്ലാവരും നിയമ എല്ലാവരും എന്നോട് ന്യായമായിട്ടാണ് പെരുമാറിയതെങ്കിലും ഇപ്പോഴത്തെ ഈ വിധിയും ഈ സുപ്രീം കോടതി വിധിയും ഒക്കെ പ്രകാരം അവർ കോടതിയലക്ഷ്യ കേസിന് അർഹരാണ്. എല്ലാവരും എന്നോട് മാന്യമായിട്ടാണ് പെരുമാറിയത്. പക്ഷെ എന്താ സംഭവിച്ചത്? നിയമവിരുദ്ധമായിട്ടാണ് അവരെന്നെ അറസ്റ്റ് ചെയ്തത്. നിയമവിരുദ്ധമായിട്ടാണ് അവർ എന്നെ അറസ്റ്റ് ചെയ്തത്. ഞാൻ ഈ വിഷയത്തിൽ എടുക്കാൻ പോകുന്ന തുടർ നടപടികളെ സംബന്ധിച്ച് ഞാനിപ്പോൾ ഒന്നും വെളിപ്പെടുത്തുന്നില്ല, ഒന്നും ഞാൻ വെളിപ്പെടുത്തുന്നില്ല. പക്ഷേ എന്നെ അറസ്റ്റ് ചെയ്യുകയും എന്നെ മൊഴിയെടുക്കുകയൊക്കെ ചെയ്ത, ഞാൻ പേര് പറഞ്ഞതും പേര് പറയാത്തതുമായിട്ടുള്ള എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരും ഈ കോടതി വിധി ഈ ഈ വിധിയുടെയൊക്കെ അടിസ്ഥാനത്തിൽ അവർ കോടതിയിലക്ഷ്യം അവർ അച്ചടക്ക നടപടിക്ക് വിധേയരാവേണ്ടതാണ് എന്നുള്ള കാര്യം, അല്ലെങ്കിൽ അവർ കണ്ടംപ്റ്റിന് വിധേയരാവേണ്ടതാണെന്നുള്ള കാര്യം, അവർ നിയമവിരുദ്ധമായിട്ടാണ് അവരെന്നെ അറസ്റ്റ് ചെയ്തെന്നുള്ള കാര്യം, നിയമവിരുദ്ധമായിട്ട് എന്നെ അറസ്റ്റ് ചെയ്തതിൻ്റെ തെളിവാണ് ഞാൻ പറഞ്ഞ രണ്ട് സുപ്രീം കോടതി വിധികളെന്നുള്ള കാര്യവും അവർ ഓർത്തോണം എന്നാണ് എനിക്ക് അവരോട് സൂചിപ്പിക്കാനുള്ളത്. ഞാൻ പറയുന്നത് ഇപ്പോൾ അധികാരം മാറാൻ പോവുകയാണ്, അധികാരം മാറിക്കഴിയുമ്പോൾ നിങ്ങളെ കാണിച്ചു തരാം അങ്ങനെയുള്ള യാതൊരുത്തിലുള്ള ഭീഷണിയും കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ നിങ്ങൾ എന്നെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത് നിയമവിരുദ്ധമാണ്. ഇനി എനിക്ക് ഒരു കാര്യം കൂടി പറയാനുണ്ട്. എനിക്കെതിരെ വീണ്ടും കേസുകൾ ഇട്ടതായിട്ടൊക്കെ ഞാൻ കാണുന്നുണ്ട്. ആ കേസുകളൊക്കെ ഇട്ട് ഇട്ടോട്ടെ, ഒന്നും കുഴപ്പമില്ല. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഞാറക്കലോ മറ്റോ ഏതോ ഒരു എം എൽ എ അയാളെന്തോ ലൈംഗിക അയാൾക്കെതിരെ എന്തോ ലൈംഗിക അപവാദ പ്രചരണം ഞാൻ നടത്തി എന്നൊക്കെ പറഞ്ഞിട്ട് കേസൊക്കെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഇട്ടോട്ടെ, അതിനൊക്കെ ഞാൻ ഫൈറ്റ് ചെയ്യും. ഈ കേസിനെ ഞാൻ ഫൈറ്റ് ചെയ്തല്ലോ, അതുപോലെ ഞാൻ ആ കേസിനെയും ഫൈറ്റ് ചെയ്യും. അതിലൊന്നും എനിക്കൊരു ധൈര്യക്കുറവുമില്ല. കാരണം വി എസ് അച്യുതാനന്ദന്റെ ശിഷ്യനാണല്ലോ ഞാൻ, എനിക്കതിലൊന്നും ഒരു ധൈര്യക്കുറവില്ല. പക്ഷേ എനിക്കെതിരെ കള്ളക്കേസിടുന്ന പോലീസുകാരുടെ മുന്നിൽ എനിക്കെതിരെ കള്ളക്കേസിട്ട് അറസ്റ്റ് ചെയ്തപ്പോൾ ഉണ്ടായ ഈ ദുരനുഭവം അവരുടെ മനസ്സിലുണ്ടാവണം. ഇതുപോലെ രാഷ്ട്രീയ നേതൃത്വം പറയുന്നതനുസരിച്ച് കള്ളക്കേസുകളും കാര്യങ്ങളൊക്കെ ഇട്ട് വന്നാൽ ഇതുപോലെ വീണ്ടും കോടതി ലക്ഷ്യത്തിനും അച്ചടക്ക നടപടിക്കുമൊക്കെ വിധേയമാകേണ്ടി വരുമെന്ന് എനിക്കെതിരെ വീണ്ടും കള്ളക്കേസിട്ട് എന്നെ കുരുക്കാൻ ശ്രമിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഒന്ന് ഓർത്തിരിക്കുന്നത് നന്നായിരിക്കും എന്ന് മാത്രമേ എനിക്ക് ഈ ഈ അവസരത്തിൽ എന്നെ അറസ്റ്റ് ചെയ്ത്, എന്നോട് സ്നേഹത്തോടുകൂടി പെരുമാറുകയെങ്കിലും എന്നെ അറസ്റ്റ് ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് എനിക്ക് അത്രയുമേ ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളൂ. എന്നെ ഇനിയും ഇതുപോലെ പീഡിപ്പിക്കാനായിട്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാർ തയ്യാറായി നിൽപ്പുണ്ടെങ്കിൽ അവരോടും എനിക്ക് ഇത്ര മാത്രമേ ഇപ്പോൾ പറയാനുള്ളൂ.